മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. ഹോ, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിപ്പോയി.
അതൊക്കെ പണ്ടത്തെ കാലമല്ലേ ഫെലിക്സേ. ഇപ്പം എന്നാ ഈസി ആയിട്ട് മോസ്കോയിൽ നിന്ന് അമേരിക്കയ്ക്ക് പോകാൻ പറ്റുമെന്ന് നിനക്കറിയോ?
എൻ്റെ ടോണി, ഒരു മാസം ആകെ കിട്ടുന്ന 3 ലീവാണ്. അപ്പോഴാണ് moscow. നീ നടക്കുന്ന കാര്യം പറ.
എടാ, ലീവൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. Kannur ഇൽ നിന്ന് 1 മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് മോസ്കോയിലെത്താം. പിന്നെ അവിടെ നിന്നാകെ അത്രയും ദൂരമുള്ള അമേരിക്കയ്ക്ക് പോയി നോക്കാൻ നമുക്ക് അടിപൊളിയായിരിക്കും.
അതൊന്ന് പോയി നോക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ മോസ്കോയിലെത്തി. വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ ശാന്തസുന്ദരമാണ് moscow. Kannur ജില്ലയിലെ മലയോര മേഖലയായ ഉളിക്കലിനടുത്താണ് ഈ സ്ഥലം. അപ്പോൾ നമുക്ക് മോസ്കോയിൽ നിന്നൊരു ചായ കൊടുക്കാം. ചേട്ടാ, ഒരു ചായ. ചേട്ടാ, അപ്പോൾ എങ്ങനെയാണ് ഈ സ്ഥലത്തിന് moscow എന്നൊക്കെ പേര് വരാൻ കാരണം?
നമ്മൾ ഈ അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് വന്നില്ലേ, അന്ന് ഇന്ദിരാഗാന്ധി ആയിരുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഈ പ്രദേശത്ത് നിന്ന് പറഞ്ഞാൽ അധികം മാർക്സിസ്റ്റുകാരൊന്നും ഇല്ല, കുറച്ച് പേരേ ഉള്ളൂ. ഇവിടെ കോൺഗ്രസിൻ്റെ ഒരു കൊടി നാട്ടി കഴിഞ്ഞാൽ അത് നേരം വെളുക്കുമ്പോൾ കാണില്ല, പറിച്ചു കളയും. അന്ന് ഇവിടെ ഒരു കൊടി നാട്ടിയിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചിട്ട് ഈ അറബി കുളത്തിങ്കൽ നിന്നൊക്കെ ഒരു വലിയ പ്രകടനമായിട്ട് ആളുകൾ വന്ന് ബലമായിട്ട് ഇവിടെ കൊടി നാട്ടിയിട്ട് പോയി അവർ. അപ്പോൾ മുഴുവനും ത്രിവർണ്ണ പതാക ഇവരങ്ങനെ ഒട്ടിച്ച് പോസ്റ്ററെല്ലാം തൂക്കിയിട്ട് പോയി. അപ്പോൾ അന്ന് ഇതേപോലെ തന്നെ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴത്തേനും ബാക്കിയുള്ളവരെല്ലാവരും കൂടി അപ്പുറത്തെ സൈഡ് മൊത്തം ഇതേപോലെ അങ്ങോട്ട് അലങ്കരിച്ചു, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പതാകയും പോസ്റ്ററും ഒക്കെ ആയിട്ട്. ഒരു കൂട്ടർ വെല്ലുന്ന രീതിയിൽ അടുത്ത കൂട്ടർ, ഇങ്ങനെ ഒരു പ്രവർത്തനം അങ്ങ് നടന്ന് ഇവന്മാരുടെ ധാരണ ഇത് മോസ്കോയാന്നാ അവർ പറയുന്നതാണ്, ആ കോൺഗ്രസ്സുകാർ പറയുന്നതാണ്.
കോൺഗ്രസ്സുകാർ പറയുന്ന
ഇവരുടെ ധാരണ അവർ മോസ്കോയാന്നാ, എന്നാൽ നമുക്കതൊന്ന് കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. ആ പറച്ചിലാണ് പിന്നീട് ക്രമേണ ക്രമേണ moscow എന്നുള്ളൊരു പേരിലേക്കങ്ങ് മാറി. ഇവിടെ വൈവിധ്യമുണ്ട്, moscow, അറബി, കൊളുത്തിട്ട് ഇങ്ങനെയൊക്കെ ഈ സ്ഥലത്തിൻ്റെ പേര് അറബിക്കുളം.
അമേരിക്കൻ പാറ എവിടെയാ?
അമേരിക്കൻ പാറ എന്ന് പറഞ്ഞാൽ ഉളുക്കലിൽ നിന്ന് അങ്ങോട്ട് പോകണം.
മോസ്കോയിൽ നിന്ന് ഇനി പോകുന്നത് അമേരിക്കയിലേക്കാണ്, അമേരിക്കൻ പാറയിലേക്കാണ്. അപ്പോൾ അവിടെയും കൂടെ പോയി ആ സ്ഥലം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മളങ്ങനെ അമേരിക്കയിലും എത്തി. അമേരിക്കൻ പാറ എന്ന സ്ഥലത്താണ്. ഫ്ലൈറ്റൊന്നും പിടിച്ച് കൊണ്ടുവന്നില്ല. ഏതാണ്ട് 5 കിലോമീറ്റർ മാത്രമാണ് മോസ്കോയും അമേരിക്കൻ പാറയും തമ്മിലുള്ള അകലം. ചേട്ടാ, ഒരു ജ്യൂസ് തരാമോ? ചേട്ടാ, ഞങ്ങളെ ഈ moscow ഒക്കെ പോയി വന്ന് ഇവിടെ അമേരിക്കൻ പാറ എത്തിയേക്കുക. ശരിക്കും എങ്ങനെയാണ് ഈ അമേരിക്കൻ പാറ എന്നുള്ള പേര് വരാൻ കാരണം?
പണ്ട് ഇവിടെ മുകളിലൊരു ചെറിയ വാട്ടർഫോൾ ഉണ്ട്, അവിടെ വലിയ പാറക്കെട്ടൊക്കെ ആയിട്ട്. അപ്പോൾ അവിടുന്ന് കാണുമ്പോൾ ഒരു പെണ്ണുങ്ങളിരിക്കുന്ന പോലെ, രാത്രികാലങ്ങളിൽ നിലാവിൻ്റെ സമയത്ത് ഒരു പെണ്ണുങ്ങളിരിക്കുന്ന പോലെ കാണുക. അപ്പോൾ ഈ വാട്ടർഫോളിൻ്റെ ഇത് മുടി ആയിട്ടാണ് തോന്നിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മയിരിക്കും പാറ എന്നാണ് ആദ്യകാലത്ത് പറഞ്ഞു കേട്ട്. പിന്നീടത് പുരോഗമിച്ച് വന്നപ്പം അത് ലോപിച്ച് അമേരിക്കൻ പാറ എന്നായതാണ്.
ഞാൻ വന്നിട്ട് 64-ൽ വന്നതാണ്.
അപ്പോൾ അന്നും ഈ പറഞ്ഞ അമേരിക്കൻ പാറ എന്നാണ് പേര്. അതിന് മുമ്പായിരുന്നു ഈ അമേരിക്കൻ പാറ എന്നുള്ള പേരുണ്ടായിരുന്നത്.
ചേട്ടാ, അമേരിക്കയിലെ ജീവിതം എങ്ങനെയുണ്ട് ശരിക്കും?
america ജീവിതം കുഴപ്പമൊന്നുമില്ല, നല്ല സുഖമായ ജീവിതം.
വന്യമൃഗശല്യം ഉണ്ടോ?
വന്യമൃഗശല്യം അത്യാവശ്യം, മയിലുണ്ട്, പന്നിയുണ്ട്, അങ്ങനെയുള്ള ശല്യങ്ങളേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾ കൃഷിയൊക്കെ
കൃഷിയൊക്കെ വെക്കുന്നത് കിട്ടിയാൽ ഭാഗ്യം, അല്ലെങ്കിൽ അവർ കൊണ്ടുപോകും. അവർ കൊണ്ടുവന്ന് കൊണ്ടുപോയിക്കോട്ടെ, ബാക്കിയെങ്കിലും കിട്ടുമല്ലോ. ഒരാളെ കൊല്ലായിരുന്നു, അതെങ്കിലും ബാക്കി ഉണ്ടാവില്ലോ.
kannur ജില്ലയിലെ ഗിരിരാജ്യങ്ങളുടെ പേരുള്ള അല്ലെങ്കിൽ ഗിരിസ്ഥലങ്ങളുടെ പേരുള്ള ആളുകളുടെ ജീവിതമാണ് നാം കണ്ടത്. അമേരിക്കൻ പാറയിൽ നിന്നും ഷാജു ചന്ദ്രപുരയ്ക്കൊപ്പം ഫെലിക്സ്, mathrubhumi news.